C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പി കെ ശശിക്കെതിരെയുള്ള നടപടി സംബന്ധിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ശശിക്കെതിരെയുള്ള നടപടി സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ചു. സ്ഥാനങ്ങളിൽ നിന്നെല്ലാം നീക്കിയെന്നും മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി പുനഃസംഘടിപ്പിക്കുമെന്നും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. നഗരസഭയുടെ ദുർഭരണത്തിനെതിരെ കോൺഗ്രസ് ഒറ്റപ്പാലം മണ്ഡലം കമ്മിറ്റി നഗരസഭയിലേക്ക് മാർച്ചും ധർണയും നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് നഗരസഭാ കവാടത്തിൽ പോലീസ് തടഞ്ഞു. ബാംഗ്ലൂരിൽ നിന്നും എം ഡി എം എയുമായി വന്ന മൂന്ന് യുവാക്കളെ പാലക്കാട് സൗത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. മൂന്ന് പേരും എം ഡി എം എ ഉപയോഗിക്കുന്നവരും വിൽക്കുന്നവരുമാണെന്ന് പോലീസ് പറഞ്ഞു. അയൽവാസിയായ യുവാവിനെ കല്ലുകൊണ്ടിടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചെന്ന കേസിൽ പ്രതിയെ ആറു വർഷവും മൂന്ന് മാസവും തടവിന് വിധിച്ചു. മണ്ണാർക്കാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതിയുടേതാണ് വിധി. പി കെ ശശിക്കെതിരെയുള്ള നടപടി സംബന്ധിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ശശിക്കെതിരെയുള്ള നടപടി സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ചു. സ്ഥാനങ്ങളിൽ നിന്നെല്ലാം നീക്കിയെന്നും മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി പുനഃസംഘടിപ്പിക്കുമെന്നും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു.
ഈ പി കെ ശശിക്കെതിരെ ഒരു നടപടി ഉണ്ടായത് അത് അംഗീകരിച്ചു.
പി കെ ശശിയുടെ മേലുള്ള നടപടി പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ചു.
എന്തായിരുന്നു അദ്ദേഹത്തിന്റെ കുറ്റം?
അതിൽ നിങ്ങൾ തന്നെയല്ലേ കൊടുത്ത വാർത്ത? അത് തർക്കമില്ല. എന്നിട്ട് എന്നോട് അയക്കുന്നു.
ശരിയാണോ മാഷ് ആ വാർത്ത? ആ വാർത്തകൾ ശരിയാണോ?
തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ള നിലപാട് സ്വീകരിച്ചു. അത് ശരിയാണ്.
ഈ എ ഡി സി ചെയർമാൻ സ്ഥാനത്ത് അദ്ദേഹം ഉണ്ടാവില്ല.
അതൊക്കെ അത് പാർട്ടിയല്ലല്ലോ, അതൊക്കെ ഗവൺമെൻറ് സംവിധാനത്തിൻ്റെ ഭാഗമല്ലേ. അതൊക്കെ നമുക്ക് ആലോചിക്കാം. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് എന്തെല്ലാമാണ് ആവശ്യകത എന്ന് പറഞ്ഞാൽ നമ്മളതും കൂടി പരിശോധിക്കാം.
പക്ഷെ അദ്ദേഹം
സഹായിക്കുക എന്നുള്ളതാണ് അംഗീകരിച്ചത്.
ഏ
പക്ഷെ അദ്ദേഹം ഈ അദ്ദേഹത്തിനെതിരെയുള്ള നടപടി എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? എന്താണ് അദ്ദേഹം ചെയ്ത തെറ്റായിട്ട് പാർട്ടി വിലയിരുത്തിയത്?
അല്ല, അതല്ല പാർട്ടി വിലയിരുത്തുന്നതാണ്. പുറത്ത് പറയേണ്ടത് മാത്രമേ പറയേണ്ടിയുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നു മാത്രമേ ഉള്ളൂ. നിങ്ങളതിൻ്റെ നിങ്ങളതിൻ്റെ ഉള്ളിൽ കയറി പല കാര്യങ്ങളും ഒരു ദിവസം ഒന്ന് പറയും, രണ്ടാമത്തെ ദിവസം വേറൊന്ന് പറയും, മൂന്നാമത്തെ ദിവസം വേറൊന്ന് പറയും. നിങ്ങളങ്ങനെ പറയുന്നത് നിങ്ങൾ തന്നെ ചർച്ച നടത്തിക്കൊണ്ടേയിരിക്കും. ചർച്ച നടത്തിക്കൊണ്ടിരിക്കുക, അവസാനിപ്പിക്കുക, അത്രയേ ഉള്ളൂ. പാർട്ടിക്ക് അതിൻ്റെ അകത്ത് വേറെ പറയില്ല.
സെക്രട്ടറി പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിനെ കൊലക്കേസിൽപ്പെടുത്താൻ ശ്രമിച്ചെന്നുള്ള ഈ വാർത്തയുണ്ട്.
ആ
മാഷി വാർത്തയാണോ ഇപ്പം കാണുന്നത്?
ആ, കൊലക്കേസ് പെടുത്താൻ ശ്രമിച്ചു എന്നുള്ള വാർത്തയുണ്ടല്ലേ? ആ, നിങ്ങൾ അങ്ങനെ എന്ത് വാർത്തയും കൊടുക്കും.
അല്ല, അങ്ങനെ പത്രങ്ങൾ തെളിവ്
ആ, നമ്മളെന്ത് ചെയ്യണം? അതേ, നിങ്ങൾ വാർത്തകൾ കൊടുക്കുന്നതിൽ എന്തെങ്കിലും എനിക്ക് പറയാൻ പറ്റുമോ? ഇന്നലെ നിങ്ങൾ കൊടുത്ത വാർത്ത എന്താ റിപ്പോർട്ടിൽ?
എന്തോ
പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്നലെ ചർച്ച ചെയ്തിട്ടേ ഇല്ല. ഇന്ന് കൊല്ലക്കാരെയും കൂടി അഭിപ്രായം കേട്ടിട്ട് തീരുമാനിക്കുക. അങ്ങനെയാണോ സംഘടനാപരമായിട്ട് ഒരു രീതി?
അതുപോലെ
തെറ്റായ പോയിന്റാണ് അതെല്ലാം. അതൊക്കെ നമ്മൾ അതൊന്നും വിശദീകരിക്കാൻ പോകണ്ട, നിങ്ങളതുകൊണ്ട് പറഞ്ഞില്ല മാത്രമേ ഉള്ളൂ.
അപ്പൊ ശരിയായ ശരിയായ വിവരം ശരിയായ വിവരം മാഷ് പറഞ്ഞൂടെ?
ഞങ്ങൾ ഇന്നലെയും ചർച്ച ചെയ്തിട്ടുണ്ട്, ഇന്നും ചർച്ച ചെയ്തിട്ടുണ്ട്.
മാഷേ, ഇലക്ഷൻ
ശരിയായ വിവരം പറഞ്ഞൂടെ?
ഏ
ശരിയായ വിവരം പറഞ്ഞൂടെ?
ശരിയായ
വിവരം പറഞ്ഞൂടെ? എന്താ സംഭവം എന്നുള്ളത്?
ഇന്നലത്തെയോ?
അല്ലെ, തെറ്റായ നടപടി എന്ന് പറയുമ്പോഴേ ശരിയായ നടപടി എന്താണെന്ന് വിശദീകരിച്ചൂടെ എന്നാ ചോദിക്കുന്നത്.
ഏത് തെറ്റായ നടപടി?
സെക്രട്ടറി തന്നെ ചർച്ച ചെയ്തു, സെക്രട്ടറി.
അതെ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ ഇന്നലെയും ചർച്ച ചെയ്തു, ഇന്നും ചർച്ച ചെയ്തു.
ബാംഗ്ലൂരിൽ നിന്നും എം ഡി എം എയുമായി വന്ന മൂന്ന് യുവാക്കളെ പാലക്കാട് സൗത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. മൂന്ന് പേരും എം ഡി എം എ ഉപയോഗിക്കുന്നവരും വിൽക്കുന്നവരുമാണെന്ന് പോലീസ് പറഞ്ഞു.
ഈസ്റ്റ് ഒറ്റപ്പാലം സ്വദേശികളായ ഇംതിയാസ് മുബിലിസ്, സഹോദരൻ സെയ്ദ് സാബിഖ് ഹസീബ് എന്നിവരെയാണ് K S R T C bus സ്റ്റാൻഡിനു സമീപത്തു നിന്നും പിടികൂടിയത്. സംഘത്തിലെ പ്രധാനിയായ ഇംതിയാസിനെ മുൻപ് മുപ്പത് കിലോ കഞ്ചാവുമായി ചന്ദ്രനഗറിൽ നിന്നും എക്സൈസ് സംഘം പിടികൂടിയതാണ്. മൂന്നുപേരും എം ഡി എം എ ഉപയോഗിക്കുന്നവരും വിൽക്കുന്നവരുമാണെന്ന് പോലീസ് പറഞ്ഞു. C C N Kadampazhipuram.
അയൽവാസിയായ യുവാവിനെ കല്ലുകൊണ്ടിടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചെന്ന കേസിൽ പ്രതിയെ ആറു വർഷവും മൂന്ന് മാസവും തടവിന് വിധിച്ചു. മണ്ണാർക്കാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതിയുടേതാണ് വിധി.
നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ പിഴയും അടയ്ക്കണം. അഗളി പാക്കുളം സ്വദേശി ബിനുവിനെ ആക്രമിച്ച കേസിലാണ് പാക്കുളം രാമവിലാസം വീട്ടിൽ സുരേഷിനെ മണ്ണാർക്കാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി ജഡ്ജി ജോമോൻ ജോൺ ശിക്ഷിച്ചത്. വിവിധ വകുപ്പുകളിലായാണ് ശിക്ഷാവിധി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേസിനാസ്പദമായ സംഭവം. ബിനുവിനോടുള്ള മുൻ വൈരാഗ്യത്തിലായിരുന്നു ആക്രമണമെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. പാക്കുളത്തുണ്ടായ വാക്കുതർക്കത്തിനിടെ ബിനുവിനെ പ്രതി തലയിൽ കല്ലുകൊണ്ടിടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയായിരുന്നു. C C N Mannarkkad.
നഗരസഭയുടെ ദുർഭരണത്തിനെതിരെ കോൺഗ്രസ് ഒറ്റപ്പാലം മണ്ഡലം കമ്മിറ്റി നഗരസഭയിലേക്ക് മാർച്ചും ധർണയും നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് നഗരസഭാ കവാടത്തിൽ പോലീസ് തടഞ്ഞു.
റോഡുകളുടെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒറ്റപ്പാലത്ത് നയിക്കുന്ന ഐതിഹാസികമായ പ്രതിഷേധ മാർച്ചിൽ ആ പ്രതിഷേധത്തിന് പ്രതിഷേധ മാർച്ചിന് സഭാപരം കുറിച്ചുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ യുവനേതാവ് റിയാസ് മുക്കോളി ധർണാ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ്. ഒറ്റപ്പാലം തോടുകളുടെ തട്ടശ്രദ്ധ പ്രദേശത്തുകളുടെ ജീവനും സ്വത്തും സംരക്ഷണം നൽകുക.
റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, അനങ്ങൻമലയെ സംരക്ഷിക്കുക, തോടുകളിൽ സംരക്ഷണ ഭിത്തി കെട്ടുക, താലൂക്ക് ആശുപത്രി നടത്തിപ്പിൽ നഗരസഭയുടെ അനാസ്ഥ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ചും ധർണയും നടത്തിയത്. ധർണ കെ പി സി സി നിർവാഹക സമിതി അംഗം റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പ്രധാനപ്പെട്ട ജീവൽ പ്രശ്നങ്ങളാണ് ഈ സമരം മുന്നോട്ട് വെക്കുന്നത്.
ഈ നാട്ടിൽ ജനങ്ങൾക്ക് സ്വൈര്യമായി ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള, ഈ നാട്ടിലെ ജനങ്ങൾക്ക് സംരക്ഷണം ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ സമരത്തിൽ മുന്നോട്ട് വെക്കുന്നത്. തോടിന്റെ ഭിത്തി സംരക്ഷിക്കണമെന്നുള്ള ആവശ്യം ഈ സമരം മുന്നോട്ട് വെക്കുന്നുണ്ട്. അനങ്ങമല എന്ന ഏറ്റവും പ്രകൃതി രമണീയമായിട്ടുള്ള ആ മലയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. ഇന്ന് ആ മല പൂർണ്ണമായി തുരന്ന് കവർന്നെടുക്കാൻ വേണ്ടി ചില മുതലാളിമാർക്ക് ഒത്താശ ചെയ്യുന്ന ഭരണ സംവിധാനമാണ് ഈ മുനിസിപ്പാലിറ്റിയുടെ ഭരണ നേതൃത്വം. അപ്പോൾ ആ അനങ്ങമല സംരക്ഷിക്കണമെന്നുള്ള
മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി നാലകത്ത് അധ്യക്ഷനായി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ സത്യൻ പെരുമ്പറക്കോട്, K Sreevalsan, block Congress president N K Jayaraj, Mahila Congress block president P Maya, Ranjini Vinoj, N K Sreejesh, K Kabeer, നഗരസഭാ കൗൺസിലർമാരായ ആതിര നാരായണൻ, എം ഗോപൻ തുടങ്ങിയവർ സംസാരിച്ചു. C C N Ottapalam. അട്ടപ്പാടിയിലേക്ക് വിൽപ്പനയ്ക്കായി കടത്തുകയായിരുന്ന വിദേശമദ്യം എക്സൈസ് സംഘം പിടികൂടി.
കാഞ്ഞിരം ആനമുളി റോട്ടിൽ നിന്നും കാറിലും ബൈക്കിലുമായി കടത്തിയ നൂറ്റിപ്പത്ത് ലിറ്റർ മദ്യം പിടികൂടിയിട്ടുള്ളതാണ്. ഈ മദ്യം അട്ടപ്പാടിയിലേക്ക് അട്ടപ്പാടിയിലേക്കാണ് കടത്തിയിട്ടുള്ളത്. മദ്യം കടത്തിയ കാർ ഓടിച്ചിരുന്ന മനു, മുപ്പത് വയസ്സുള്ള ആളെ തത്സമയം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടാം പ്രതിയായ വിൽസൺ സ്ഥലത്ത് നിന്ന് ഓടിപ്പോയതിനാൽ ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ആകെ ജവാൻ ട്രിപ്പിൾ റമ്മിന്റെ ഒരു ലിറ്ററിന്റെ അറുപത് കുപ്പികളും നമ്പർ വൺ മാക്ഡവൽസ് അഞ്ഞൂറ് എം എല്ലിന്റെ തൊണ്ണൂറ് കുപ്പികളും ആകെ നൂറ്റി പത്ത് ലിറ്ററാണ് ഈ രണ്ട് വാഹനങ്ങളായി കണ്ടുകിട്ടിയിട്ടുള്ളത്. രണ്ടാം പ്രതിയെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
അട്ടപ്പാടിയിലേക്ക് വിൽപ്പനയ്ക്കായി കടത്തിക്കൊണ്ടുപോകവെ പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് കാഞ്ഞിരപ്പുഴ കാഞ്ഞിരത്ത് വെച്ചാണ് നൂറ്റി പത്ത് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും കടത്താനുപയോഗിച്ച മോട്ടോർ ബൈക്കും കാറും എക്സൈസ് പിടികൂടിയത്. അട്ടപ്പാടി കള്ളമല സ്വദേശികളായ മനു, വിൽസൺ എന്നിവർക്കെതിരെ അബ്കാരി നിയമപ്രകാരം കേസെടുത്തു.
ആനമൂളി കാഞ്ഞ റൂട്ടിൽ നിന്നും രാത്രി പന്ത്രണ്ടര മണിയോടുകൂടി കാറിലും ബൈക്കിലുമായി കടത്തിക്കൊണ്ടുവന്ന നൂറ്റിപ്പത്ത് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം പിടികൂടിയിട്ടുള്ളതാണ്. ഈ മദ്യം കടത്തിക്കൊണ്ടുവന്ന ഒന്നാം പ്രതി മനു, കളമല സ്വദേശി മനു, മുപ്പത് വയസ്സ്, സഹായിയായിരുന്ന വിൽസൺ എന്നയാൾ എന്നയാൾക്കായി പ്രതിസ്ഥാനത്ത് ചേർത്ത് കേസെടുത്തിട്ടുണ്ട്. മനു നേരത്തെയും അഗളി പോലീസിലെ ക്രൈം മദ്യം കടത്തിയ കേസിലെ പ്രതിയാണ്. ഇയാളിപ്പോൾ നിലവിൽ ജാമ്യത്തിലാണ്. ഈ മദ്യം പാലക്കാട് കഞ്ചിക്കോട് ഭാഗത്തു നിന്നും കടത്തിക്കൊണ്ടുവന്ന് അഗളി ഭാഗത്ത് എത്തിച്ച് ഈ ഓണം പ്രമാണിച്ചിട്ട് അമിതലാഭം പ്രതീക്ഷിച്ച് കടത്തിക്കൊണ്ടുപോകായിരുന്നു പ്രതികള്. ഈ കേസിന്റെ തുടരന്വേഷണം മണ്ണാർക്കാട് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറാണ് നടത്തുക. രണ്ടാം പ്രതിയെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
നൂറ്റി ഏഹ്, എൺപത് ലിറ്ററിന്റെ ഏഹ്, ഒരു ലിറ്ററിന്റെ അറുപത് ജവാന്റെ കുപ്പികളും ഏഹ്, നമ്പർ വൺ മാക്ഡോളിന്റെ അഞ്ഞൂറ് എം എല്ലിന്റെ തൊണ്ണൂറ് കുപ്പികളുമാണ് ഈ അനു- ഈ പ്രതികളിൽ നിന്ന് പിടികൂടിയിട്ടുള്ളത്.
ഇത് മുമ്പ് പ്രതിയാണോ?
ആ, മുൻ കേസിലെ ആ, പോലീസിലെ അഗളി കേസിലെ പ്രതിയാണ്. അഗളി പോലീസ് ക്രൈമിലെ പ്രതിയാണ്.
Mannarkkad excise inspector Abdul Ashraf, excise inspector Basheer Kutty, excise grade preventive officer Hamza, civil excise ഓഫീസർമാരായ ഷിപിൻ ദാസ്, അശ്വന്ത്, ഡ്രൈവർ അനൂപ് എന്നിവർ സംഘത്തിൽ ഉണ്ടായിരുന്നു. C C N Mannarkkad.
Muslim League Mannarkkad നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, സി എച്ച് മുഹമ്മദ് കോയ എന്നിവരുടെ അനുസ്മരണ സമ്മേളനം സെപ്റ്റംബർ അഞ്ചിന് നടക്കും. മുൻ കെ പി സി സി അധ്യക്ഷൻ കെ മുരളീധരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് ലീഗ് നേതാക്കൾ പറഞ്ഞു.
കോടതിപ്പടി തറയിൽ ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് രണ്ടു മണി മുതലാണ് അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. അനുസ്മരണ പ്രഭാഷണം എം എൽ എ എൻ ഷംസുദ്ദീൻ നിർവഹിക്കും. സംസ്ഥാന ജില്ലാതല നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കും. വയനാട് ദുരന്തം ഉൾപ്പെടെ ദുരിത നിവാരണത്തിനായി ശ്രമകരമായ ദൗത്യം ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന വൈറ്റ് ഗാർഡ് അംഗങ്ങളെ ചടങ്ങിൽ ആദരിക്കുമെന്നും മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് റഷീദ് ആലായൻ പറഞ്ഞു.
രാജ്യത്തെ മതേതര ചേരിയിൽ ന്യൂനപക്ഷ സമൂഹത്തെയും ഇതര സമൂഹത്തെയും ഒരുമിപ്പിച്ചു കൊണ്ടുപോകാൻ, ചേർത്ത് പിടിക്കാൻ വലിയ സംഭാവന നൽകിയ മഹാനായ നേതാവാണ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. സമാനതകളില്ലാത്ത വിദ്യാഭ്യാസ കാഴ്ചപ്പാടുള്ള ഒരു നേതാവായിരുന്നു പ്രിയപ്പെട്ട സി എച്ച് മുഹമ്മദ് കോയ സാഹിബ്. ഈ രണ്ട് നേതാക്കന്മാരുടെ അനുസ്മരണമാണ് സെപ്റ്റംബർ അഞ്ചാം തീയതി രണ്ട് മണിക്ക് തറയിൽ ഓഡിറ്റോറിയത്തിൽ ബഹുമാനപ്പെട്ട ശ്രീ കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്യുന്നു. അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് ബഹുമാനപ്പെട്ട M L A advocate N Shamsuddin അവറുകളാണ്. ജീവകാരുണ്യ പ്രവർത്തനത്തിന് മാത്രമല്ല, രക്ഷാപ്രവർത്തനത്തിന് കേരളത്തിൻ്റെ മുഖമായി മാറിയിരിക്കുകയാണ് വൈറ്റ് ഗാർഡ്. ഏകദേശം മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിൽ നിന്ന് വയനാട്ടിലേക്ക് പോയിട്ടുള്ളത് മുപ്പത് വൈറ്റ് ഗാർഡ് അംഗങ്ങളാണ്. ആ വൈറ്റ് ഗാർഡ് അംഗങ്ങളെ ഈ സദസ്സിൽ വെച്ചുകൊണ്ട്, ചടങ്ങിൽ വെച്ചുകൊണ്ട് ആദരിക്കുക കൂടി ചെയ്യുന്നുണ്ട്.
മണ്ഡലം ജനറൽ സെക്രട്ടറി ഹുസൈൻ കോളശ്ശേരി, സെക്രട്ടറിമാരായ റഷീദ് മുത്തനിൽ, ഹുസൈൻ കളത്തിൽ, കെ പി അബ്ദുള്ള തുടങ്ങിയവർ പങ്കെടുത്തു. C C N Mannarkkad.
Alanallur Vattamannappuram M L P സ്കൂളിൽ സഹപാഠിക്കൊരു വീട് പദ്ധതിക്ക് തുടക്കം കുറിച്ചു. വിദ്യാലയത്തിലെ രണ്ട് വിദ്യാർത്ഥികൾ ഉൾപ്പെട്ട അണയങ്കോട് താമസിക്കുന്ന ഏഴംഗ നിർധന കുടുംബത്തിനാണ് വീടൊരുങ്ങുന്നത്.
വീട് നിർമ്മാണത്തിലേക്ക് ആദ്യ തുകയായി വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളായ പി ഇതിക കൃഷ്ണ, സി അൽഫ എന്നിവർ തന്റെ സമ്പാദ്യ കുടുക്കയിലെ മുഴുവൻ തുകയും പൂർവ്വ വിദ്യാർത്ഥി മഠത്തൊടി ഉമ്മറിന് കൈമാറി ഉദ്ഘാടനം ചെയ്തു. P T A president M P Noushad അധ്യക്ഷനായി. വട്ടമണ്ണപ്പുറം എം എൽ പി സ്കൂളിന് കഴിഞ്ഞ അധ്യയന വർഷം നല്ല പാഠം സംസ്ഥാന അവാർഡായി ലഭിച്ച ഒരു ലക്ഷം രൂപ നേരത്തെ നിർമ്മാണ കമ്മിറ്റിക്ക് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ കൈമാറിയിരുന്നു. കഴിഞ്ഞ വർഷം പദ്ധതി വഴി രണ്ട് വീടുകൾ നിർമ്മിച്ച് നൽകിയിരുന്നു. Staff convener C Muhammad Ali, A P Asim bin Usman, മുൻ പഞ്ചായത്ത് president Rahmath Madathodi, Edathanattukara G O H S S P T A president P Ahmed Zubair, Mannarkkad M E S higher secondary school P T A president Poothani Naseer Babu എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ നിരവധി പൂർവ്വ വിദ്യാർത്ഥികൾ, സന്നദ്ധ പ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ, സമീപത്തെ വിദ്യാലയത്തിലെ അധ്യാപകർ എന്നിവർ സംബന്ധിച്ചു. C C N Chethallur.
Malappuram ജില്ലയിലെ പന്നി ഫാമുകളിലേക്ക് ഭക്ഷണ മാലിന്യങ്ങൾ കൊണ്ടുപോകുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയ ജില്ലാ കളക്ടറുടെ ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് live stock farmers association Malappuram ജില്ലാ കമ്മിറ്റി സെപ്റ്റംബർ നാലിന് കളക്ടറേറ്റ് ധർണ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന പരിപാടി അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സി വി കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്യും. നിലവിൽ ഹോട്ടലുകളിൽ നിന്നും കോഴിക്കടകളിൽ നിന്നും വരുന്ന ഭക്ഷണാവശിഷ്ടങ്ങളും അറവുമാലിന്യങ്ങളും ഉപയോഗിച്ചാണ് ജില്ലയിലെ പന്നിഫാമുകൾ പ്രവർത്തിച്ചു വരുന്നത്. കർഷകർക്ക് വലിയ ആശ്വാസമായിരുന്നു. എന്നാൽ ജില്ലാ കളക്ടർ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് പുറത്തിറക്കിയ ഉത്തരവ് പ്രകാരം ജില്ലയിലെ റെൻഡറിംഗ് പ്ലാന്റുകൾക്ക് മാത്രമേ ഭക്ഷണാവശിഷ്ടങ്ങളും അറവുമാലിന്യങ്ങളും നൽകാൻ സാധിക്കൂ. ഇത് കർഷകർക്ക് വലിയ തിരിച്ചടിയാണ് സൃഷ്ടിക്കുന്നതെന്ന് അസോസിയേഷൻ ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് അനുകൂല തീരുമാനമുണ്ടാകണമെന്നും കർഷകരുടെ വാദം കേൾക്കാൻ ജില്ലാ ഭരണകൂടം തയ്യാറാകണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെട്ടു.
ഞങ്ങൾ മെയിനായിട്ട് പന്നി കർഷകർക്കാണ് ഇതിൽ ഈ ഉത്തരവിന്റെ എതിരായിട്ട് ഉത്തരവിന് എതിരായിട്ട് ഒരു പ്രോബ്ലംസ് വരുന്നത്. അപ്പോൾ പന്നി കർഷകർക്ക് നിങ്ങൾക്കറിയാലോ, നമ്മൾ ഹോട്ടൽ വേസ്റ്റും അതുപോലെ ഈ കോഴിയുടെ അറവ് മാലിന്യങ്ങളെല്ലാം ബാക്കി വരുന്ന സാധനങ്ങൾ, അപ്പോൾ ഇതെല്ലാം നമ്മൾ പന്നി ഫാമിൽ ഉപയോഗിക്കുന്നുണ്ട് ആ, പന്നിക്ക് തീറ്റയായിട്ട്. അപ്പോൾ അതിനെതിരെയാണ് ഇപ്പോൾ കളക്ടർ ഉത്തരവ്. അപ്പോൾ ഇതെല്ലാം റെൻഡറിങ് പ്ലാന്റുകാർക്ക് നേരിട്ട് കൊടുക്കാൻ, റെൻഡറിംഗ് പ്ലാന്റുകൾക്കും റെൻഡറിങ് പ്ലാന്റുകൾക്ക് മാത്രം ഇതെല്ലാം നേരിട്ട് എടുക്കാനുള്ള ഒരു അധികാരപ്പെടുത്തി അധികാരപ്പെടുത്തിയിട്ടുള്ള ഒരു ഓർഡറാണ് കളക്ടർ ഓഫീസിൽ നിന്ന് വന്നിരിക്കുന്നത്. അപ്പൊ അവർക്ക് മാത്രം ഇത് എടുക്കുക എന്നുള്ള ഒരു രീതിയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഞങ്ങളെ പോലെ പന്നി കർഷകർക്ക് ഇപ്പോൾ നാളെ മുതൽ ഒന്നാം തീയതി ഒന്നാം തീയതി മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത്.
വാർത്താ സമ്മേളനത്തിൽ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം മെജോ ഫ്രാൻസിസ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സി പ്രകാശ്, പി ഡി മനോജ് എന്നിവർ പങ്കെടുത്തു. C C N Malappuram.
ഫാസിസത്തെ ചെറുത്തു തോൽപ്പിക്കാൻ കർഷകരുടെയും തൊഴിലാളികളുടെയും യോജിച്ച മുന്നേറ്റത്തിനേ കഴിയൂ എന്ന് എഫ് ഐ ടി യു ദേശീയ ജനറൽ സെക്രട്ടറി എം ജോസഫ് പറഞ്ഞു. പെരിന്തൽമണ്ണയിൽ നടന്ന എഫ് ഐ ടി യു സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജോസഫ് ജോൺ.
ഈ കാണുന്ന സൗധങ്ങളൊക്കെയും തങ്ങളുടേതാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ ജീവിതം, അവരുടെ അധ്വാനവും, അവരുടെ വൈദഗ്ധ്യവും, അവരുടെ ഊർജവും, അവരുടെ ജീവിതം തന്നെ കൊടുത്തുകൊണ്ടാണ് അവർ നഗരങ്ങളെ നിർമ്മിച്ചത്. എന്നാൽ ആ നഗരങ്ങൾ അവർക്കാർക്കും അഭയം നൽകിയില്ല.
ആർക്കും അഭയം നൽകിയില്ല. അവരെ കൂട്ടത്തോടെ ആട്ടി ഓടിച്ചു. ഓരോ സംസ്ഥാന അതിർത്തികളിലും ആ അതിർത്തികളിലെ പോലീസ് ഉദ്യോഗസ്ഥർ ശത്രുരാജ്യത്തിലെ സൈനികരോടെന്ന പോലെ ഈ പാവപ്പെട്ട തൊഴിലാളികളെ സംസ്ഥാന അതിർത്തികളിൽ തടഞ്ഞു നിർത്തി.
തൊഴിലാളി കർഷക കൂട്ടായ്മകൾ നടത്തിയ പ്രക്ഷോഭങ്ങൾ ഒരു പരിധിവരെ ഫാസിസ്റ്റ് സർക്കാരിന്റെ തളർച്ചയ്ക്ക് കാരണമെന്ന് ജോസഫ് ചൂണ്ടിക്കാട്ടി. വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ തൊഴിൽ മേഖലയിൽ കൂടുതൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ, പ്രതിസന്ധികൾ, പ്രക്ഷോഭങ്ങൾ എന്നിവയെക്കുറിച്ച് സംസാരിച്ചു. എഫ് ഐ ടി യു സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിസ് പറവൂർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ സംസ്ഥാന general secretary Thasleem Ambat, welfare party ജില്ലാ secretary K V Safeesha, F I T U സംസ്ഥാന treasurer Usman Mullakkara, vice president M H Muhammad, secretary Shanavas Kottayam, ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ, ലുക്മാൻ പാലക്കാട്, മോഹൻ സി മാവേലിക്കര, സരസ്വതി വലപ്പാട് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിസ് പറവൂർ പതാക ഉയർത്തിയതോടുകൂടിയാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പി കെ ശശിക്കെതിരെയുള്ള നടപടി സംബന്ധിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ശശിക്കെതിരെയുള്ള നടപടി സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ചു. സ്ഥാനങ്ങളിൽ നിന്നെല്ലാം നീക്കിയെന്നും മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി പുനഃസംഘടിപ്പിക്കുമെന്നും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. നഗരസഭയുടെ ദുർഭരണത്തിനെതിരെ കോൺഗ്രസ് ഒറ്റപ്പാലം മണ്ഡലം കമ്മിറ്റി നഗരസഭയിലേക്ക് മാർച്ചും ധർണയും നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് നഗരസഭാ കവാടത്തിൽ പോലീസ് തടഞ്ഞു. ബാംഗ്ലൂരിൽ നിന്നും എം ഡി എം എയുമായി വന്ന മൂന്ന് യുവാക്കളെ പാലക്കാട് സൗത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. മൂന്ന് പേരും എം ഡി എം എ ഉപയോഗിക്കുന്നവരും വിൽക്കുന്നവരുമാണെന്ന് പോലീസ് പറഞ്ഞു. അയൽവാസിയായ യുവാവിനെ കല്ലുകൊണ്ടിടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചെന്ന കേസിൽ പ്രതിയെ ആറു വർഷവും മൂന്ന് മാസവും തടവിന് വിധിച്ചു. മണ്ണാർക്കാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതിയുടേതാണ് വിധി.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.